നമസ്തേ. ഈ കഴിഞ്ഞ തിരുവോണത്തിന് തലേ ദിവസം രാത്രി 1 മണി സമയത്ത് ബുൾഡോസർ കൊണ്ടുവന്നിട്ട് ഒരു 120 മീറ്റർ നീളത്തിലുള്ള മതിലുകൾ ഇടിച്ചു തകർക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന CCTVകൾ കംപ്ലീറ്റ് നശിപ്പിക്കുകയാണ്. പിന്നീട് ലോറികളിലായിട്ട് ഈ ജിപ്സം ബോർഡുകൾ കൊണ്ടുവന്ന് ക്രെയിൻ ഉപയോഗിച്ച് അതിങ്ങനെ അടുക്കി വെക്കുന്നു. അത് കുറച്ച് സമയത്തിനകം 3 വീടുകളായിട്ട് നിർമ്മിക്കുന്നു. അതിനുശേഷം അവിടെ കുറെ ഗുണ്ടകൾ വന്ന് താമസിക്കുകയാണ്. ആരെങ്കിലും അത് ചോദ്യം ചെയ്യാൻ ചെന്നു കഴിഞ്ഞാൽ അവരെ ചീത്ത വിളിക്കുന്നു, തെറി പറയുന്നു, കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ ഈ പറയുന്നത് ഛത്തീസ്ഗഡിലോ ഗുജറാത്തിലോ മണിപ്പൂരിലോ അല്ല, നമ്മുടെ കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ.
ഞാൻ കോൺവെന്റിൽ വന്നിട്ട് 38 വർഷമായി. ഈ പറമ്പ് മുഴുവനും മാർത്തോമ ഭവനത്തിന്റെ അധികാരത്തിലുള്ളതാണ്. ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്. ഇപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്കിപ്പോൾ ജീവന് ഭീഷണി പോലും ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ ടെന്റടിച്ച് താമസിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് 39 വർഷമായി. ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്നും തങ്ങൾക്ക് കുടിക്കാൻ കുടിവെള്ളം പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കന്യാസ്ത്രീകൾ വിലപിക്കുന്നത് ഉത്തരേന്ത്യയിലല്ല, ഛത്തീസ്ഗഡിലല്ല, മണിപ്പൂരിലല്ല, ഗുജറാത്തിലല്ല, കളമശ്ശേരിയിലാണ്. എറണാകുളത്ത് കളമശ്ശേരിയിൽ syro malabar സഭയുടെ കീഴിലുള്ള മാർത്തോമാ ഭവന്റെ മതിൽ ഇടിച്ചു പൊളിച്ച് ഭൂമി കൈയടക്കിയതിനെതിരെ എങ്ങനെയാണ് കേസ് കൊടുക്കുക, അല്ലെ? അതിപ്പോ പ്രതിസ്ഥാനത്ത് സുഡാപ്പികളാകുമ്പോ എന്ത് ചെയ്യാനാണല്ലേ? ഇവിടെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വിഷയം ഉന്നയിച്ചതായിട്ട് കണ്ടോ? ആരെങ്കിലും ചർച്ച ചെയ്തതായിട്ട് കണ്ടോ? ഏതെങ്കിലും വൈദികൻ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത് കണ്ടോ? ഏതെങ്കിലും ക്രൈസ്തവ സമൂഹം പ്രതികരിക്കുന്നത് കണ്ടായിരുന്നോ? ഇല്ലല്ലേ? ഓണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. കേരളം ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടേയില്ല. അങ്കമാലി അതിരൂപത നേതൃത്വത്തെ അറിയിച്ചു, സെന്റ് തോമസ് മൗണ്ടിനെ അറിയിച്ചു, KCBC അതായത് തിരുമേനിമാരുടെ സഭയെ അറിയിച്ചു, ജോസഫ് പാംപ്ലാനിയെ അറിയിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. ഛത്തീസ്ഗഡിലെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തില് 3 പെൺകുട്ടികളുമായിട്ട് 2 കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുകയും ചോദ്യം ചെയ്യുകയും റെയിൽവേ പോലീസ് കേസെടുക്കുകയും റിമാൻഡിലാക്കുകയും ചെയ്തു. അന്ന് നമ്മുടെ വലതനും ഇടതനും കൂടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയതെന്ന് നമ്മൾ കണ്ടതാണ്. 45 വർഷമായി മാർത്തോമാ ഭവൻ വിലക്ക് വാങ്ങിയ ഭൂമിയിലേക്ക് ബുൾഡോസർ വെച്ച് ഇടിച്ചു കയറി ചെന്ന് അവിടെ വീട് വെച്ച് കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ഭീഷണി മുഴക്കിയിട്ടും ആർക്കും മിണ്ടാട്ടമില്ല. മാധ്യമങ്ങൾ ഇതൊന്നും കാണുന്നതുമില്ല. ഭയമാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്, അല്ലെ? ഒരുത്തൻ ഹിന്ദുവിനെ മതം മാറ്റാൻ ഇറങ്ങിയാൽ, അത് ചോദ്യം ചെയ്താൽ, പ്രതികരിച്ചാൽ കേരളം കത്തിക്കുന്ന വിധത്തിൽ മാധ്യമങ്ങളും ഇടതനും വലതനും കൂടി BJP RSSനെ ചെളി വാരിയെറിയും.
പിന്നെ ഇവരെ സഹായിക്കാനും ഈ പറയുന്ന BJP തന്നെ വരണം കേട്ടോ. അതിപ്പോ നേതാക്കന്മാരെ ഒളിഞ്ഞും മറിഞ്ഞും ഒക്കെ പോയി കണ്ടാണെങ്കിലും ശരി, ആ കാര്യം അങ്ങോട്ട് സാധിച്ചു കഴിയുമ്പോൾ കറിവേപ്പില കണക്കെ ഒരു നന്ദി വാക്ക് പോലും പറയാതെ പുറത്തേക്ക് എടുത്ത് വലിച്ചെറിഞ്ഞു കളയുകയും ചെയ്യും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിപ്പോ വഖഫിന്റെ പുതിയ ഒരു വേർഷൻ ആണെന്ന് തോന്നുന്നു. 45 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് ഹനീഫയിൽ നിന്നും ഭൂമി വാങ്ങി. അതിനുശേഷം കുറച്ച് ആളുകൾ വന്ന് പറയാണ് അദ്ദേഹത്തിന്റെ മകൻ ഇത് ഞങ്ങൾക്ക് വിറ്റു എന്ന്. അതിനുശേഷം അത് വാദമായി കേസായി വന്നപ്പോൾ കേസിന് വിധി വരുന്നത് 2007-ലാണ്. ആ വിധി പറയുന്നത് മാർത്തോമാ ഭവനം നിർമ്മിക്കാൻ കാശ് കൊടുത്ത് മുഹമ്മദ് ഹനീഫയിൽ നിന്ന് വാങ്ങിയതാണെന്ന് കോടതി പറഞ്ഞ് ആ കേസ് തള്ളുന്നു. ഇവന്മാർക്ക് അവിടെ യാതൊരുവിധ റോളുമില്ല എന്ന് കോടതി പറയാണ്. നമ്മുടെ ഭൂമി നമ്മുടെയാണെന്ന് സ്ഥാപിക്കാൻ എന്തായാലും നിയമവശങ്ങളിലൂടെ പോകുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഈ സംഭവം നടക്കുന്നത് തിരുവോണത്തിന്റെ തലേദിവസം ഉത്രാട ദിവസമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളൊക്കെ കോടതി മുടക്കുള്ള ദിവസങ്ങളാണ്. അവരത് നോക്കി പ്ലാൻ ചെയ്താണ് ആ ഉത്രാടത്തിന്റെ അന്ന് രാത്രി അവിടെ വന്ന് വീട് വെക്കുന്നത്. അങ്ങനെ ഓണത്തിന്റെ അവധികളെല്ലാം കഴിഞ്ഞപ്പോൾ സ്റ്റാറ്റസ് കോ ആണ് കോടതി പറഞ്ഞത്. സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞാൽ അറിയാലോ, നിലവിലെ സാഹചര്യം മാറ്റമില്ലാതെ നിലനിർത്തുക എന്നതാണ്. ഇതെന്ത് സിനിമയോ? ഒരു രാത്രിയിൽ ബുൾഡോസറുമായിട്ട് വന്ന് മതിലുകൾ ഇടിച്ചു തകർത്ത് അതിനകത്തേക്ക് അതിക്രമിച്ച് കയറി 3 വീടുകൾ സ്ഥാപിക്കുന്നു. ക്രൈസ്തവ സഭ ആകെ പേടിച്ച് ഭയന്നിരിക്കുകയാണ്. മിണ്ടാൻ വയ്യ. എങ്ങനെ പേടിക്കാതിരിക്കും? പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സുഡാപ്പികളല്ലേ. പ്രതികരിക്കാൻ തുടങ്ങിയാലേ കൈ പോകും, കാല് പോകും, അല്ലെങ്കിൽ കുന്തിരിക്കം വാങ്ങി വെക്കേണ്ടി വരും. ഇത്രയും നീചമായ ഒരു പ്രവൃത്തി നടന്നിട്ട് നിങ്ങളുടെ മാലാഖമാരുടെ സുരക്ഷിതത്വം വരെ പ്രതിസന്ധിയിലായിട്ട് പ്രതികരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ, നിങ്ങളുടെ മണ്ടയിൽ കയറിയിരുന്ന മണ്ട തുറന്നിട്ടും പ്രതികരിക്കുന്നില്ലെങ്കിൽ പിന്നെന്ത് പറയാ?